കേരള സീരിയൽ ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ് ഈ പരമ്പര. സീസൺ രണ്ട് ആരംഭിച്ചതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകളാണ് ഇപ്പോൾ പരമ്പരയിൽ വന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തൻ്റെ മകളുടെ ജീവിതത്തിൽ ഒരു ബാധ്യതയായി താൻ മാറിയിരിക്കുകയാണ് എന്നുള്ള കാര്യം അറിയുന്നത് സുമിത്രയ്ക്ക് തിരിച്ചടി ആവുകയാണ്. ഇതോടെ സുമിത്ര ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. ഇതിനിടയിലാണ് സുമിത്രയെ ഞെട്ടിച്ചുകൊണ്ട് രഞ്ജിതയുടെ കോൾ വരുന്നത്. ഇതേ തുടർന്ന് രഞ്ജിതയുടെ വീട്ടിലേക്ക് പോകുന്നതിനായി പൂജയും അതുപോലെ തന്നെ സുമിത്രയും തയ്യാറാകുന്നു. അവിടെ വെച്ച് സരസ്വതിയമ്മ ചെയ്ത കാര്യങ്ങളെപ്പറ്റി വ്യക്തമാക്കുന്നതിനായി തയ്യാറാകുന്ന രഞ്ജിത സരസ്വതിയമ്മ തന്നെ ചതിക്കുന്നതിനായി ശ്രമിച്ചു എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഒടുവിൽ സരസ്വതിയമ്മയെ രക്ഷിക്കുന്നതിനായി തയ്യാറാകുന്ന സുമിത്ര ഇതേ തുടർന്ന് സരസ്വതിയമ്മയോട് ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്നുള്ള വാണിംഗ് നൽകിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുമിത്രയെ കാണുന്ന സ്വരമോൾ ആ രഹസ്യം തുറന്നു പറയുന്നതിനായി തയ്യാറാകുന്നത്. Do like, share and subscribe.